ആ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ, നമ്മൾ ആദ്യം ധരിച്ചത് യാത്രക്കാരനായിരിക്കാം ആ, എന്നുള്ള ധാരണയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ട് ഇയാൾ. ഇയാൾ ഞങ്ങൾ തിരക്കിയപ്പോൾ പുള്ളിക്ക് തെന്മല ബസ്സിൽ പോകണം എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ ഈ തെന്മല ബസ്സിൻ്റെ കാര്യം തിരക്കിയപ്പോൾ അദ്ദേഹം പിന്നീട് പറയുന്ന കുളത്തൂപ്പുഴയാണ് വീട്. പിന്നീട് പറയുന്നത് എവിടെയാണ്, ആ, മറ്റെവിടെയോ സ്ഥലപ്പേരൊക്കെ പറഞ്ഞ് ഒരു സ്ഥിരതയില്ലാത്ത രീതിയിലുള്ള വർത്തമാനമായിരുന്നു ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ രാവിലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ തന്നെ അദ്ദേഹം വീണ്ടും ഇവിടെ ഉണ്ട്. അന്ന് ചോദിക്കുമ്പോഴും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പേര് ചോദിച്ചപ്പോൾ അർജുനൻ എന്നാണ് പറഞ്ഞത്. പക്ഷേ പുള്ളിയെ സംബന്ധിച്ച് കൃത്യമായൊരു കാര്യം ആർക്കും അറിയില്ല. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഇവിടെ ഉണ്ട്. നമ്മുടെ ജീവനക്കാരും അതുപോലെ തന്നെ മറ്റ് നാട്ടുകാരും ഒക്കെ തന്നെ ആ, അദ്ദേഹത്തിന് ആഹാരമൊക്കെ വാങ്ങിക്കൊടുക്കും. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മെൻ്റലി എന്തോ പ്രശ്നമാണുള്ളത്. മറ്റ് ഡിപ്പോയെ സംബന്ധിച്ച് മറ്റ് ആ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല അദ്ദേഹം. അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്, കിടക്കുകയാണ്, അവിടെ തന്നെ കിടന്നാണ് ഉറങ്ങുന്നത്. ആ, പിന്നെ അദ്ദേഹത്തിന് ഒരു ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗ് ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. പുള്ളിയെ സംബന്ധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും, പക്ഷേ ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം പ- ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിച്ചത്.
സ്കൂളിലെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ
ഒരു മാസം ശമ്പളം എനിക്ക് കിട്ടാറുണ്ട്, തന്നിട്ടില്ല ഇതുവരേക്കും അവർ. പിന്നെ വേറെ എന്ത് പറയേണ്ടത്?
അല്ല, നിങ്ങളെ ഈ എന്ത് സാഹചര്യത്തിലാണ് നിങ്ങളിവിടെ വരാൻ കാരണം?
ഞാൻ ഇവിടെ വരാതെ
നിങ്ങളിപ്പം വീട്ടിലാ വീട്ടിലാ വൈഫ്
ദിനമാണ് ലോകത്താകമാനമുള്ള മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വെല്ലുവിളിയാണ് മയക്കുമരുന്നിന്റെ ഉപയോഗവും അതിന്റെ അനധികൃത വ്യാപനവും. മയക്കുമരുന്നിനെതിരെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും ഇന്ത്യ രാജ്യവ്യാപകമായി
ഇതുപോലെ ഇത് വണ്ടി വന്നാലേ
എത്ര വർഷം ഗൾഫിലായിരുന്നു?
അത് എട്ട് വർഷം ഉണ്ടായിരുന്നു.
എട്ട് എത്ര വർഷത്തെ എത്ര എത്ര വർഷം ഗൾഫിലുണ്ടായിരുന്നു?
എന്തായാലും എട്ട് വർഷത്തിന് കൂടുതലാണ്.
എട്ട് വർഷം ഗൾഫിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നിങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ആ
നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിന്നെ എന്നെ നോക്കാനില്ല, ആളില്ല, ആളില്ല.
നോക്കാൻ ആളില്ല. അപ്പോൾ ആണിന് വസ്തു വല്ലതും ഉണ്ടോ? വസ്തുക്കൾ വല്ലതും ഉണ്ടോ?
ഏ
വസ്തുക്കൾ വല്ലതും ഉണ്ടോ?
വസ്തുക്കൾ വസ്തുക്കൾ മേടിച്ചത് അവളെ ഞാനും കൂടെ കൊടുത്തു.
വസ്തുക്കളോ വല്ലതും ഉണ്ടോ?
ആ ആ മോഹനം പിള്ളയുടെ ആ മോഹനം പിള്ളയുടെ സാധനം വസ്തുവാണ് മേടിച്ചത്, അത് വിലയ്ക്ക് കൊടുത്തു.
കൊടുത്തു, നിങ്ങൾ രണ്ടും കൊടുത്തു. മോഹനംപിള്ള ആ കൊടുത്തു.
ആ ആ ഇല്ല, ഒന്ന് ഒരു സെൻറ്റ് ഭൂമി ഭൂമി പോലും ഇല്ല,
അപ്പോൾ ഇപ്പം വീടും വീടും വസ്തുവില്ല, ഇല്ല. അപ്പോൾ നിങ്ങൾ ആരും നോക്കുന്നുമില്ല.
ആരും നോക്കാനില്ല.
മക്കൾ മക്കളെത്ര എത്ര മക്കളാ?
എനിക്ക് ഒന്നും മക്കളില്ല.
മക്കളില്ല, ഇല്ല.
മക്കളൊന്നും കല്യാണം കഴിച്ചിട്ടുണ്ട്.
കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഇത് സതിയ സതിയമ്മ സതിയമ്മ സതിയമ്മ.
മക്ക വൈഫിൻ്റെ പേരെന്തുവാ? ഏ സദ്യമ്മേ, സതിയമ്മ. ഇപ്പം അവരെവിടെയാണ്?
അവർ പന്തപ്ലാവിലുണ്ട്.
കൊച്ചമ്പലം അല്ലേ?
ആ പന്തപ്ലാവ് പന്തപ്ലാവ്
ആ സ്ഥലം ഒന്നുകൂടെ പറ. ഏത് പഞ്ചായത്തിലാണ്?
പട്ടാഴി പഞ്ചായത്ത്.
പട്ടാഴി പഞ്ചായത്ത് അല്ലേ? ഇപ്പം നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലാണ് ഈ കിടക്കയും നടത്തി ഇരി ഇരിക്കുന്നതെല്ലാം ബസ് സ്റ്റാൻഡിലാണ്.
ഞാൻ കിടക്കാൻ ഞാൻ ഞാനിപ്പോൾ രണ്ട് മാ
ഈ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലാണ് നിങ്ങൾ ഇരിക്കുന്നത്.
ഈ ഓരോരുത്തർക്ക് മിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടാ
ആ.
ആ
ഓരോരുത്തരും എന്തെങ്കിലും മേടിച്ചു കൊണ്ട് തരും, അത് കഴിക്കുക.
ആ ആര് ആര് വാങ്ങിച്ചുകൊണ്ട് വരും?
ആരെങ്കിലും മേടിച്ചു കൊണ്ട് തരും. കാരണം ഈ കടയിലെ, ഞാൻ ഈ മൂലക്കടയിലെ അങ്ങേരുമായിട്ട് ഈ ആ കട ആയിട്ട് ഞാൻ ഇവിടെ സഹകരണം എന്തെങ്കിലും കൊണ്ട് തരുന്നത് അയാളാണ്.
ആ ആ ആ കട ആ കടയിൽ ആ ആ തരുന്നത്
ആ പട്ടിണിയില്ലാതെ കഴിയുന്നു.
പട്ടിണിയില്ലാതെ കഴിയുന്നു.
ആ നോക്കാനില്ല.
അപ്പം ആരും നോക്കാനില്ല. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ നിങ്ങൾ നിങ്ങൾ ഇരിക്കുമോ?
ആ ഇതായിരുന്നോളാം.
ഞങ്ങൾ ഏതെങ്കിലും അനാഥാലയത്തിലോട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്കിയാൽ നിങ്ങൾ മതിക്കുമോ?
അതായത് ഞാൻ അവിടുത്തെ ജോലി ഞാൻ ചെയ്ത് ഇരുന്നോളാം സാറേ.
അപ്പോൾ അവിടുത്തെ എവിടെയെങ്കിലും ആക്കിയാൽ നിങ്ങൾ നിൽക്കുമോ?
സാറേ സാറേ എൻ്റെ അവിടുത്തെ ജോലി കഷ്ടപ്പെട്ടായിരുന്നു കഴിഞ്ഞോളാം കേട്ടോ.
ആ
ഇത് എത്ര കഷ്ടപ്പാട്. എനിക്ക് നടക്കാൻ ഒക്കത്തില്ല. ഓരോരുത്തർ പിച്ചക്കാരൻ്റെ കൂട്ട് ഓരോരുത്തർ തടയുക ഇവിടെ. ഞാനും ആരുടെ അടുത്ത് കൈനീട്ടിട്ടില്ല.
ഇല്ല
സാറിൻ്റെ അടുത്ത് പോലും ഞാൻ കൈനീട്ടുന്നില്ല.
ഇല്ല. ഈ കാലിൽ കാലിൽ എവിടെയാണ് അസുഖം?
ആ ജീവി കാലിന് രണ്ട് കാലിനും സഹകരിയില്ല, സഹകരിയില്ല, സഹകരിയില്ല.
കാലിൽ വെരിക്കേഷൻ ഉണ്ടോ? സ്വാധീനമില്ല, സ്വാധീനമില്ല. ഇതാണ് അവസ്ഥ.
ആ.
കഴിഞ്ഞ രണ്ട് ആഴ്ച കാലം കൊണ്ട് കൊട്ടാരക്കരയിലും സമീപ പ്രദേശങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആ, വൃദ്ധനായ ഒരു ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം പട്ടാഴി ഈ സ്വദേശം ആണെന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് അർജുനൻ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ, എന്തൊക്കെയായാലും വേണ്ടപ്പെട്ട അധികാരികൾ ഈ ഒരു വിഷയം അത് അടിയന്തരമായിട്ട് ഇടപെട്ട് ആ, ഇദ്ദേഹത്തെ ഏതെങ്കിലും ഒരു ആശ്രയ സങ്കേതത്തിലേക്കോ അല്ലെങ്കിൽ ഗാന്ധി ഭവൻ പോലുള്ള ഏതെങ്കിലും ഒരു ജീവകാരുണ്യ മേഖലയിലേക്കോ ഇദ്ദേഹത്തെ മാറ്റണമെന്നാണ് പറയാനുള്ളത്. എന്തൊക്കെയായാലും ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. വീട്ടിൽ നിന്നും ഏ, അടിച്ചിറക്കി വിട്ടെന്നാണ് പറയുന്നുണ്ട്. നമുക്ക് ആ, നടപടികൾ ഈ വീഡിയോ കണ്ട് അധികാരികൾ എടുക്കട്ടെ. റൺ മീഡിയ ന്യൂസിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കിയത് ജയരാജ് പുനലൂർ.